ഇത് തയ്യാറാക്കിയെടുക്കാൻ വെറും 5 മിനിറ്റ് മതി കേട്ടോ. മാത്രമല്ല അരി പൊടിക്കാനോ കലക്കാനോ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മൈദപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പ് റവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇനി 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതും കൂടെ ചേർക്കാം. അപ്പോൾ ഞാൻ ഈ ഏലക്കായും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏലക്കായ ആണെങ്കിൽ ഇത്ര മതിയാവും, ഇത്ര വേണ്ടില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം 1 കപ്പ് മൈദപ്പൊടിക്ക് 1 കപ്പ് വെള്ളം മതിയാവും കേട്ടോ. നമ്മൾ വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാറ്റർ ഒരുപാട് ലൂസാവരുത് കേട്ടോ. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ എടുക്കൂലേ, അത് ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇത് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം, 1 കപ്പ് വെള്ളമായിട്ട് ഇതിലേക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് സമയം മൂടി വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം നമ്മളിതിലോട്ട് റവ ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ട് നമ്മുടെ മാവ് കിട്ടേണ്ടത്. ലൂസ് കൂടിക്കഴിഞ്ഞാൽ ഇതത്ര നന്നായിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് സോഡപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും മാവ്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അത് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ മാവ് പൊങ്ങി വരുന്ന സമയത്ത് എണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഒരു ഭാഗം ആയി വന്നതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ അത് രണ്ട് ഭാഗവും ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ അത് നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടോടെയാണ് ഞാനിത് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ല, ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാട്ടോ. നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഉൾഭാഗം. നല്ല ആരെടുത്ത പോലെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ എണ്ണ കുടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പുതിയ രൂപമായി വീണ്ടും വരാം. Okay, thank you.